Madayi college നിയമന വിവാദത്തിൽ എം കെ രാഘവൻ എം പിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഹൈക്കമാൻഡിന് പരാതി. സസ്പെൻഷനിലുള്ള ഡി സി സി അംഗം കാപ്പാടൻ ശശിധരനാണ് A I C C general secretary Deepa Das മുൻഷിക്ക് പരാതി നൽകിയത്. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള കോളേജിൽ സി പി എമ്മുകാർക്ക് നിയമനം നൽകിയത് പാർട്ടിക്ക് നാണക്കേടായെന്ന് പരാതിയിൽ പറയുന്നു. മാടായി വിഷയം ഉയർത്തി വീണ്ടും പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണ് പ്രവർത്തകർ.
കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള മാടായി സഹകരണ കോളേജിൽ ചെയർമാനായ എം കെ രാഘവൻ എം പി നടത്തിയ നിയമനങ്ങൾക്കെതിരെയാണ് പാർട്ടിയിൽ പടയൊരുക്കം. നേരത്തെ എം കെ രാഘവൻ എം പിയുടെ കോലം കത്തിക്കൽ ഉൾപ്പെടെ ശക്തമായ പ്രതിഷേധം പ്രവർത്തകർ നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കണ്ണൂരിലെത്തി ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കുമെന്ന ഉറപ്പ് നൽകി. തുടർന്ന് പ്രത്യക്ഷ പ്രതിഷേധത്തിൽ നിന്ന് പ്രവർത്തകർ പിൻവാങ്ങി. എന്നാൽ അച്ചടക്ക സമിതി റിപ്പോർട്ട് പോലും ഇതുവരെ പാർട്ടിക്ക് നൽകിയില്ല. ഇത് പ്രവർത്തകരെ വീണ്ടും പ്രകോപിപ്പിച്ചു. വൻ പ്രതിഷേധം വീണ്ടും ഉയർത്താനാണ് കല്യാശ്ശേരി, പയ്യന്നൂർ നിയോജക മണ്ഡലങ്ങളിലെ പാർട്ടി പ്രവർത്തകരും നേതാക്കളും ഒരുങ്ങുന്നത്. ഇതിനു മുന്നോടിയായാണ് സസ്പെൻഷനിലുള്ള ഡി സി സി അംഗം കാപ്പാടൻ ശശിധരൻ A I C C general secretary Deepa Das മുൻഷിക്ക് പരാതി നൽകിയത്. കണ്ണൂരിൽ വാർഡ് പ്രസിഡന്റുമാരുടെ യോഗത്തിൽ സംബന്ധിക്കാൻ എത്തിയപ്പോഴാണ് പരാതി നൽകിയത്. പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയ എം കെ രാഘവൻ എം പിക്കെതിരെ അച്ചടക്ക നടപടി വേണമെന്നാണ് പരാതിയിലെ പ്രധാന ആവശ്യം. സി പി എംകാരന് നിയമനം നൽകിയതിൽ പാർട്ടിയിൽ തർക്കമുണ്ട്. ഇത് സാധൂകരിക്കുന്നതാണ് മാടായി കോളേജിലെ ഡയറക്ടർമാരെ ഡി സി സി സസ്പെൻഡ് ചെയ്ത നടപടി. പാർട്ടി തീരുമാനത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചതിനാണ് ആ നടപടി ഉണ്ടായത്. തങ്ങൾ ഉന്നയിച്ച പരാതി ശരിയാണ് എന്നതിന്റെ തെളിവാണ് ഈ അച്ചടക്ക നടപടിയെന്നും ദീപാദാസ് മുൻഷിക്ക് നൽകിയ പരാതിയിൽ കാപ്പാടൻ ശശിധരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ടിക്ക് വിരുദ്ധമായ പ്രവർത്തനം നടത്തിയത് ചോദ്യം ചെയ്തതിനാണ് തങ്ങളുടെ നിർദ്ദേശപ്രകാരം ഡി സി സി അംഗമായ തന്നെയും മാടായി ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ K P Sasi, K V Satheesh Kumar, Varun Krishnan എന്നിവരെയും D C C president Martin George suspend ചെയ്തതെന്നും ഇത് പിൻവലിക്കണമെന്നും പരാതിയിൽ കാപ്പാടൻ ശശിധരൻ പറഞ്ഞു. ഈ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം ഉണ്ടായില്ലെങ്കിൽ പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിൽക്കാനും സമാന്തര പ്രവർത്തനം ശക്തമാക്കി പ്രക്ഷോഭം തുടരാനുമാണ് പ്രവർത്തകരുടെ തീരുമാനം. News bureau, Kannur.